നമസ്കാരം. ഞാൻ ഡോക്ടർ ഷഫീഖ് ഷംസുദ്ദീൻ, പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ ക്യാൻസർ സർജനും ബ്രസ്റ്റ് ഓങ്കോപ്ലാസ്റ്റിക് സർജനുമാണ്. ഒട്ടുമിക്ക പേഷ്യൻസും എന്നോട് പലപ്പോഴായി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഡോക്ടർ, എനിക്ക് ക്യാൻസർ എന്തുകൊണ്ട് വന്നു, സ്തനാർബുദം തടയാനാകുമായിരുന്നോ എന്നൊരു ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് വൈദ്യശാസ്ത്രം വസ്തുനിഷ്ഠമായി തെളിയിക്കപ്പെട്ടതായി പറയുന്നത്. ഒട്ടനവധി അപകട സാധ്യതകളെക്കുറിച്ച് വൈദ്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, അനവധി പഠനങ്ങളുണ്ട്. എങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ടവ രണ്ടെണ്ണമാണ്. ആ രണ്ട് കാരണങ്ങൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ മോഡിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിനെ നമുക്ക് പ്രതിരോധിക്കാനും ആകും. എന്തൊക്കെയാണ് ഈ രണ്ട് ഘടകങ്ങൾ? അതിലാദ്യത്തേത് സ്ത്രീയായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് പ്രായമാവുക എന്നുള്ളതാണ്. ഈ രണ്ട് ഘടകങ്ങളും ഏതൊരാൾക്കും മനസ്സിലാകും, നമുക്ക് മോഡിഫൈ ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ പിന്നെ സ്തനാർബുദം നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാനാകും? അതിൻ്റെ കൃത്യമായ മറുപടി മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളത് പലപ്പോഴും പ്രായോഗികമല്ല. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെ ഈ അസുഖത്തെ നേരിടും? അതിന് ലോകാരോഗ്യ സംഘടന മേൽപ്പറഞ്ഞ വസ്തുതകൾ കണക്കിലെടുത്തുകൊണ്ട് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് മാർഗനിർദ്ദേശമായി മുൻപോട്ട് വെക്കുന്നത് ഏർലി ഡിറ്റക്ഷൻ അഥവാ പ്രാരംഭ ദശയിലുള്ള രോഗനിർണയം എന്നുള്ള ഒരു മെത്തേഡാണ്. എന്താണ് പ്രാരംഭ ദശയിലുള്ള രോഗനിർണയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു സ്തനാർബുദം ഒരു സ്ത്രീയുടെ മാറിടത്തിൽ ആരംഭിക്കുന്നത് ഒരു ക്യാൻസർ കോശത്തിൽ നിന്നാണ്. ശേഷം അത് വിഘടിച്ച് അനവധി ലക്ഷക്കണക്കിന് കോശങ്ങളായി ഒരു മുഴയായി രൂപാന്തരപ്പെടുകയും ചില കേസുകളിൽ മറ്റു ചില ലക്ഷണങ്ങളായി കാണപ്പെടുകയും ചെയ്യും. ഉദാഹരണം, മാറിന് വലിപ്പം വെക്കുക, തൊലിപ്പുറത്ത് നിറവ്യത്യാസം ഉണ്ടാവുക, നിപ്പിളുള്ളിലേക്ക് വലിഞ്ഞു പോവുക, നിപ്പിളിൽ മുറിവ്, നിപ്പിളിൽ നിന്ന് സ്രവങ്ങൾ വരിക, കക്ഷത്തിലെ മുഴകളായി കാണപ്പെടുക തുടങ്ങിയതൊക്കെ ലക്ഷണങ്ങളായി കാണപ്പെടാറുണ്ട്. ഇത് മുഴയായി രൂപാന്തരപ്പെടുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ നമുക്ക് ചില സ്കാനിങ് ടെസ്റ്റുകളിലൂടെ, പ്രധാനമായും മാമോഗ്രാം എന്ന് പറയുന്ന സ്തനങ്ങൾക്ക് വേണ്ടിയുള്ള ലോ ഡോസിലുള്ള എക്സ്റേ ടെക്നിക്കിനാണ് മാമോഗ്രാം എന്ന് പറയുന്നത്. മാമോഗ്രാമിലൂടെ ഇത് കണ്ടെത്താനാവും. അതോടൊപ്പം തന്നെ ഇനി അഥവാ മാമോഗ്രാമിലൂടെ ഇത് കണ്ടെത്താനായില്ലെങ്കിൽ ഈ മുഴ മാറിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥയിലെങ്കിലും ഇത് കണ്ടെത്താനാവുക എന്നുള്ളതാണ് പ്രാരംഭദശയിലുള്ള രോഗനിർണയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളിലേക്ക് വ്യാപിക്കുന്ന ഒരവസ്ഥ നമുക്കറിയാം. സ്റ്റേജ് 4 ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയും. അത് ഏറെക്കുറെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ലാത്ത ഒരു സ്റ്റേജാണ്. അത് ഇനി മുമ്പേ അത് ഈ ട്യൂമർ മാറിൽ മാത്രം നിലകൊള്ളുന്ന ഒരവസ്ഥയിൽ കണ്ടെത്തുന്ന ഒരു രോഗനിർണയം ആണ് ഈ അസുഖത്തിൻ്റെ പരിപൂർണമായ രോഗമുക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തൊക്കെയാണ് പ്രാരംഭ ദശയിലുള്ള രോഗനിർണയം കൊണ്ടുള്ള ഗുണഗണങ്ങൾ? പ്രധാനമായും 3 ഗുണഗണങ്ങളാണ് ഇതിനുള്ളത്. ഒന്നാമത്തേത്, ആരംഭദശയിൽ കണ്ടെത്തിയാൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 90%-ലധികം സ്തനാർബുദവും ചികിത്സിച്ച് പരിപൂർണമായി ഭേദമാക്കാൻ സാധിക്കും. രണ്ടാമത്തേത്, പ്രാരംഭദശയിൽ കണ്ടെത്തുമ്പോൾ തന്നെ ഏറ്റവും പരിമിതമായ ചികിത്സാ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിൻ്റെ ഫലപ്രദമായ ചികിത്സ നടപ്പിലാക്കാൻ സാധിക്കും. ഉദാഹരണം നമുക്കറിയാം, സ്തനാർബുദത്തിൻ്റെ ചികിത്സയിൽ ശസ്ത്രക്രിയ, മരുന്നുകൾ കൊടുത്തുള്ള കീമോതെറാപ്പി പോലുള്ള ചികിത്സ, ശേഷം റേഡിയേഷൻ ചികിത്സ തുടങ്ങിയ 3 പ്രധാന ചികിത്സാ രീതികളാണുള്ളത്. ഇതിൽ പ്രാരംഭ ദശയിൽ കണ്ടെത്തുന്ന സ്തനാർബുദത്തിന് ചിലപ്പോൾ നമുക്ക് സർജറി കൊണ്ട് മാത്രം അത് പൂർണ്ണമായ രോഗമുക്തി സാധ്യമാകും. ചില കേസുകളിൽ കീമോതെറാപ്പി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ പ്രാരംഭദശയിലുള്ള രോഗനിർണയത്തിന് ഉണ്ട്. ഇനി മൂന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ആരംഭദശയിൽ കണ്ടെത്തി പരിമിതമായ ചികിത്സാ രീതികൾ കൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ചിലവും രോഗ ചികിത്സയുടെ ചിലവും ഗണ്യമായി കുറയുന്നതാണ്. അതോടൊപ്പം ഈ ചികിത്സയിൽ നിന്നുണ്ടാകുന്ന സങ്കീർണതകൾ അഥവാ കോംപ്ലിക്കേഷൻസും പരമാവധി കുറഞ്ഞിരിക്കും. നമ്മൾ മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.